ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ആവർത്തന പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം ആദ്യം ഒന്ന് വായിക്കട്ടെ. മഹായോഗമുണ്ടായിരുന്ന നാളിൽ യഹോവ പർവ്വതത്തിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളിച്ചെയ്ത 10 കൽപ്പനയും യഹോവ മുൻപിലത്തെ എഴുത്ത് പോലെ പലകകളിൽ എഴുതി അവയെ എൻ്റെ പക്കൽ തന്നു. ഈ ആവർത്തന പുസ്തകത്തിൽ ദൈവം ഇസ്രായേലിനോട് ചെയ്ത അവൻ പ്രവർത്തിച്ച വിധങ്ങളെക്കുറിച്ച് മോശ വീണ്ടും തൻ്റെ മരണത്തിന് മുൻപായി ഇസ്രായേൽ ജനത്തെ ഒന്ന് ഓർപ്പിച്ച് വീണ്ടും ആവർത്തിച്ചവരോട് പറയുന്ന വചനങ്ങളാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധേയമായ കാര്യം, മോശ സീനായി പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് കൽപ്പലകയുമായി, ദൈവത്തിൻ്റെ കൽപ്പനകൾ എഴുതിയ കൽപ്പലകയുമായി ഇറങ്ങി വരുമ്പോഴാണ് ഇസ്രായേൽ ജനം പിന്തിരിഞ്ഞ് കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ആരാധിക്കുന്ന ആ ഉച്ചസ്വരം കേട്ട് മോശ തൻ്റെ കോപം ജ്വലിച്ച് ആ കൽപ്പലക രണ്ടും എറിഞ്ഞുടച്ചു കളഞ്ഞു എന്ന് നാം വായിക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം വീണ്ടും ദൈവം തൻ്റെ കരുണയിലും വിശ്വസ്തതയിലും മോശയോട് അരുളി ചെയ്യുന്ന വാക്കുകൾ ആവർത്തിച്ച് മോശ ഇവിടെ പറയുകയാണ്. യഹോവ മുൻപിലത്തെ എഴുത്ത് പോലെ ആ 10 കൽപ്പനകളും പലകയിൽ എഴുതി മോശയുടെ പക്കൽ കൊടുത്തു. ദൈവത്തിൻ്റെ കരുണ എത്ര വലുതാണ്! മോശയുടെ കോപം കൊണ്ട് ഇസ്രായേൽ ജനം പാപം ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ കൽപ്പനകൾ എഴുതിയ കൽപ്പലകകളെ പൊട്ടിച്ചു കളഞ്ഞു, മാനുഷികമായി പൊട്ടിച്ചു കളഞ്ഞുവെങ്കിലും ദൈവം തൻ്റെ കരുണയിൽ അത് വീണ്ടും എഴുതി മോശയ്ക്ക് കൊടുക്കുകയാണ്. തൻ്റെ ജനത്തിന് കൈമാറുവാൻ തക്കവണ്ണം ദൈവം അരുളി ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണ്! നാം ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുമ്പോഴും നാം പാപികളായിരിക്കുമ്പോഴും നാം ശത്രുക്കളായിരിക്കുമ്പോഴും നമ്മെ സ്നേഹിച്ച ആ ദൈവത്തിൻ്റെ കൃപ എത്ര വലുതാണ്! ഇതോട് ചേർന്ന് ആ 10-ാം അധ്യായത്തിൻ്റെ 20 മുതലുള്ള വാക്യങ്ങളൂടെ വായിക്കട്ടെ. നിന്റെ ദൈവമായ യഹോവയെ നീ ഭയപ്പെടണം, അവനെ സേവിക്കണം, അവനോട് ചേർന്നിരിക്കണം, അവൻ്റെ നാമത്തിൽ സത്യം ചെയ്യണം. അവനാകുന്നു നിന്റെ പുകഴ്ച, അവനാകുന്നു നിന്റെ ദൈവം. നീ കണ്ണാലെ കണ്ടിട്ടുള്ള മഹത്വം ഭയങ്കരമായ കാര്യങ്ങളെ നിനക്ക് വേണ്ടി ചെയ്തത് അവൻ തന്നെ. നിന്റെ പിതാക്കന്മാർ 70 ദേഹികളായി മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. ഇപ്പോഴോ നിന്റെ ദൈവമായ യഹോവ നിന്നെ പെരുക്കി ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ആക്കിയിരിക്കുന്നു.
മോശ വീണ്ടും ഇസ്രായേൽ ജനത്തിന് ബുദ്ധിയുപദേശം നൽകുകയാണ്. നീ യഹോവയെ ഭയപ്പെടണം, ആകയാൽ ഇസ്രായേലെ കേൾക്ക, നിന്റെ ദൈവം ഏകനാകുന്നു എന്ന് പറഞ്ഞ് മോശ വീണ്ടും പറയാണ്, നിങ്ങൾ ദൈവത്തെ ഭയപ്പെടണം. അവനാകുന്നു നമ്മുടെ പുകഴ്ച, അവനാകുന്നു നിനക്ക് വേണ്ടി ഈ വൻകാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചത്. മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറപ്പെട്ടതായ ജനത്തെ ഈ 40 വർഷം മരുഭൂമിയിൽ പോറ്റി പുലർത്തിയവനായ ദൈവം. നമുക്കറിയാം, ആദ്യമായിട്ട് ആ യാക്കോബിൻ്റെ ആ നേതൃത്വത്തിൽ മിസ്രയീമിലേക്ക് കടന്നു വന്നത് 70 പേരാണ്. അതിൻ്റെ പട്ടിക പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. എന്നാൽ അവരെ വർദ്ധിച്ചു പെരുക്കി ആ മിസ്രയീം ദേശത്ത് അവർ അനവധി അനവധിയായി പെരുകി. വീണ്ടും ദൈവം തൻ്റെ ബലമുള്ള കൈകൊണ്ട് അവരെ വിടുവിച്ച് ആ മരുഭൂമിയിലൂടെ അവരെ നടത്തി. ഇന്നിപ്പോൾ കനാൻ്റെ വാതിൽപ്പടിയിൽ അവർ നിൽക്കുകയാണ്. തിരിഞ്ഞു നോക്കി ദൈവത്തിൻ്റെ വഴികളെ, ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഒന്ന് ഓർക്കുവാനുള്ള ആഹ്വാനം മോശ ഇവിടെ തൻ്റെ ജനത്തിന് കൊടുക്കുകയാണ്. ഇതോട് ചേർന്ന് 65-ാം സങ്കീർത്തനത്തിലെ ഒരു വാക്യം കൂടെ വായിക്കട്ടെ. അതിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ. ഭൂമിയുടെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയാം ദൈവമേ, നീ ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരമരുളുന്നു. അവൻ ബലം അരയ്ക്ക് കെട്ടിക്കൊണ്ട് തൻ്റെ ശക്തിയാൽ പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. നമ്മുടെ ദൈവമാരെന്ന് ദാവീദും ഇവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. അവൻ നീതിയോടെ ഉത്തരമരുളുന്ന ദൈവമാണ്. അവൻ തൻ്റെ കോപത്തിൽ തൻ്റെ ജനത്തെ ശിക്ഷിച്ചു. തൻ്റെ കോപത്തിൽ ജനത്തോട് പലപ്പോഴും ഇടപെട്ടുവെങ്കിലും അതൊക്കെ അവൻ്റെ നീതിയുടെ പ്രദർശനമായിരുന്നു. മാത്രമല്ല, അവൻ കരുണയുള്ളവനാണ്. ആ പൊട്ടിപ്പോയ കൽപ്പലകൾക്ക് പകരമായിട്ട് വീണ്ടും തൻ്റെ വിരൽ കൊണ്ട് തന്നെ എഴുതിയ പ്രമാണങ്ങളെ ജനത്തിന് കൊടുത്ത് അവരെ നീതിപാതകൾ നടത്തുവാൻ മനസ്സുള്ളവനായ ഒരു കർത്താവ്. അവൻ ബലം അരയ്ക്ക് കെട്ടിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ്. അവൻ്റെ പ്രവൃത്തിയെ തടുക്കുവാനോ അവൻ്റെ പ്രവൃത്തിയെ ഇല്ലാതാക്കുവാനോ ആർക്കും ഒന്നിനും ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. അവനാകുന്നു നമ്മുടെ പുകഴ്ച. നാം അവനെ സ്നേഹിക്കുകയും അവനെ സേവിക്കുകയും ചെയ്യേണ്ടവരാണ്. അവനോട് ചേർന്നിരിക്കണം. മോശ പറഞ്ഞ ആഹ്വാനത്തോട് ചേർന്ന് ആമേൻ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പകൽക്കാലം കർത്താവിനോട് ചേർന്നിരിപ്പാൻ, അവൻ്റെ വഴികളിൽ നടക്കുവാൻ, അവനെ സ്നേഹിക്കുവാൻ നമുക്ക് തീരുമാനിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.